നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു ലോക ക്യാൻസർ ദിനം. എല്ലാ വർഷവും ഫെബ്രുവരി 4-ന് ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നു. ക്യാൻസർ പ്രതിരോധത്തിന്റെ ആവശ്യകത, നേരത്തെയുള്ള കണ്ടെത്തൽ, ചികിത്സയുടെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു പ്രധാന ദിവസമാണിത്. യുണൈറ്റഡ് ബൈ യൂണിക് എന്നതാണ് ഈ വർഷത്തെ ക്യാൻസർ ദിന സന്ദേശം. മരുന്നിനൊപ്പം ഉറച്ച മനസ്സോടെ രോഗത്തെ കീഴ്പ്പെടുത്തുക എന്നതാണ് ക്യാൻസർ എന്ന മഹാമാരിയെ ചെറുക്കാനുള്ള മികച്ച വഴി. അസുഖം ബാധിക്കുന്ന ശരീരഭാഗം മുറിച്ചു മാറ്റുകയോ ഡോസ് കൂടിയ മെഡിസിൻ എടുക്കുകയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ചില താരങ്ങൾക്കും അവരുടെ പ്രിയപ്പെട്ട ചിലർക്കും ഈ മാരക രോഗം ബാധിച്ചിട്ടുണ്ട്. പോരാട്ടത്തിൽ ചിലർ തകർന്നു പോയപ്പോൾ മറ്റു ചിലർ ക്യാൻസറിനെതിരെ പോരാടി വിജയം കൈവരിച്ചിട്ടുമുണ്ട്. അതിൽ ക്യാൻസറിനെ ചിരിച്ചുകൊണ്ട് തോൽപ്പിച്ചുവെന്ന് മലയാളികൾ പറയുന്ന ഇന്നസെന്റിന്റെ മുഖം നമുക്ക് മറക്കാനാവില്ല. പലതവണ ക്യാൻസർ എന്ന വില്ലൻ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവിടെയെല്ലാം ഇന്നസെന്റ് എന്ന നടൻ ജയിച്ചു കാണിക്കുകയായിരുന്നു. ക്യാൻസർ ചികിത്സയുടെ അനുഭവങ്ങളെല്ലാം ചേർത്ത് അദ്ദേഹം ക്യാൻസർ വാർഡിലെ ചിരി എന്ന പേരിൽ പ്രതീക്ഷയുടെ പുസ്തകം പുറത്തിറക്കുകയുണ്ടായി. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയെങ്കിലും എന്നും ക്യാൻസർ പോരാളികൾക്ക് ശക്തി പകരാൻ, തളർന്നു പോകാതിരിക്കാനുള്ള നല്ലൊരു വഴി തെളിയിച്ചു വെച്ചിട്ടാണ് അദ്ദേഹം യാത്രയായത്. കവിയൂർ പൊന്നമ്മ, ശരണ്യ ശശി, jishnu തുടങ്ങിയ താരങ്ങളെ ക്യാൻസർ കവർന്നെടുത്തു. നടൻ dileep ക്യാൻസറിനെതിരെയുള്ള പോരാട്ടത്തിൽ എന്നും മുൻപിൽ തന്നെ നിന്നിരുന്ന നടനാണ്. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ ക്യാൻസർ ബാധിച്ചാണ് മരണപ്പെടുന്നത്. നടിയും ദിലീപിന്റെ മുൻ ഭാര്യയുമായ മഞ്ജു വാര്യരുടെ അച്ഛനും ക്യാൻസർ ബാധിച്ചാണ് മരണപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടൻ മണിയൻപിള്ള രാജുവിന്റെ മാറ്റം കണ്ട് അമ്പരന്നവരാണ് മലയാളികൾ. അദ്ദേഹവും ഒരു ക്യാൻസർ സർവൈവറാണ്. തൊണ്ടയിലാണ് അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചത്. അച്ഛന് ക്യാൻസർ ആയിരുന്നു, തൊണ്ടയിലായിരുന്നു അർബുദം. കീമോയും റേഡിയേഷനുമെല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനം ഉണ്ടാകുമല്ലോ. അതും മെലിയാനൊരു കാരണമാണ്. പിന്നെ കീമോയൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ വായിലെയും തൊണ്ടയിലെയും തൊലിയൊക്കെ ശരിയായി വരാൻ ഏകദേശം 6 മാസമെങ്കിലും എടുക്കും. അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങാമല്ലോ. പോയ വണ്ണമൊക്കെ അപ്പോൾ തിരിച്ചു വന്നോളുമെന്നാണ് അദ്ദേഹത്തിന്റെ മകൻ നിരജ് പറഞ്ഞത്. നടി മമത മോഹൻദാസും ഒരു ക്യാൻസർ സർവൈവറാണ്. 2 വട്ടമാണ് ക്യാൻസറിനോട് പോരാടി മമത തിരിച്ചെത്തിയത്. ക്യാൻസർ വന്നപ്പോഴുള്ള 2009 ചിത്രവും 2019 ചിത്രവും പങ്കുവെച്ച് മമത പറഞ്ഞ വാക്കുകൾ ഏവർക്കും പ്രതീക്ഷ നൽകുന്നതായിരുന്നു. എനിക്ക് ക്യാൻസർ കിട്ടി, പക്ഷെ ക്യാൻസറിന് എന്നെ കിട്ടിയില്ല എന്നായിരുന്നു നടി പറഞ്ഞത്. നടൻ സുധീറും ക്യാൻസർ സർവൈവറാണ്. ക്യാൻസർ ബാധിച്ച് കുടലിന്റെ ചെറിയ ഭാഗം മുറിച്ചു കളഞ്ഞ് സ്റ്റിച്ചിട്ടിരിക്കുന്ന 14-ാം ദിവസം സിനിമയിലെ ഫൈറ്റ് സീനിൽ അഭിനയിക്കാൻ പോയത് തന്റെ മനോധൈര്യം കൊണ്ടാണ്. ജീവിതത്തിൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും മുന്നോട്ട് പോകണമെന്നാണ് നടൻ പറയുന്നത്. മലയാളികളുടെ പ്രിയ നടി ഗൗതമിയും ക്യാൻസർ സർവൈവറാണ്. 35-ാം വയസ്സിലാണ് നടിക്ക് സ്തനാർബുദം ബാധിച്ചത്. 4 വർഷത്തെ ചികിത്സയ്ക്കൊടുവിലാണ് ഗൗതമി രോഗത്തിൽ നിന്നും മുക്തി നേടിയത്. ഭയപ്പെടാതെ രോഗത്തെ നേരിടുകയാണ് വേണ്ടതെന്നും തന്നെ ക്യാൻസർ വിന്നർ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും ഗൗതമി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.